ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നാടൻ ചായക്കടകളിലൊക്കെ കിട്ടുന്ന മുട്ട ബജിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് മുട്ട പുഴുങ്ങിയെടുത്താൽ പെട്ടെന്ന് നമുക്ക് ഈ ബജി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. നമ്മളിന്നിവിടെ ഒരു 4 മുട്ടയ്ക്കുള്ള ബജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് 3/4 ഗ്ലാസ്സിൽ താഴെ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും 3/4 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ചേർത്താൽ മതി കേട്ടോ. അടുത്തതാണ് നമ്മുടെ ബജിയുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന സാധനം. അത് കായപ്പൊടിയാണ്. ഇപ്പോൾ കായത്തിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കട്ടക്കായം വെള്ളത്തിൽ കലക്കി ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റും ഫ്ലേവറൊക്കെ കൂടുതൽ കിട്ടും. അപ്പോൾ ഇത്രയും ചേർത്ത് പൊടിയൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏതാണ്ട് 1/4 ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളമേ ആയിട്ടുള്ളൂ, ആവശ്യം വന്നുള്ളൂ നമുക്കിത് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചത് കലക്കിയെടുക്കുക. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് നമ്മുടെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിൽ മുക്കി പൊരിച്ചെടുത്താൽ മതി. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു നമ്മൾ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടാക്കി മുറിച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത ശേഷം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ആ ഉണ്ണിയുടെ ഭാഗം മുകളിൽ വരുന്ന പോലെ എണ്ണയിലേക്ക് ഇടുവാണെങ്കിൽ ഇതെല്ലാം കൂടെ വിട്ടുപോവില്ല. നമുക്ക് നല്ല മുട്ടയുടെ ഷേപ്പിൽ തന്നെ നമുക്കിത് വീർത്ത് കിട്ടും. ഇതിനി എണ്ണയിലിട്ട് തിരിച്ചും മറിച്ചു വിട്ടൊന്നങ്ങ് വറുത്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ട ബജി. നമ്മൾ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ബജി റെഡിയാക്കി എടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു മുട്ട ബജിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വെറൈറ്റി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.